പാവങ്ങളെ പട്ടിണിക്കിട്ട് തൊഴിൽ രഹിതരാക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏത് തര തൊഴിലാളി വർഗ നേതാവാണെന്ന് വ്യക്തമാക്കണമെന്ന് NAPM ദേശീയ സെക്രട്ടറി വിളയോടി വേണുഗോപാൽ.
ആനുകൂല്യ നിഷേധത്തിനെതിരെ പാചകത്തൊഴിലാളികൾ ഉത്രാടം നാളിൽ കോട്ടമൈതാനത്തിന് സമീപം നടത്തിയ ശ്രദ്ധ ക്ഷണിക്കൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിളയോടി വേണുഗോപാൽ. തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങളില്ലാതാക്കുകയും നിഷേധിക്കുകയും ചെയ്ത ഇതുപോലൊരു സർക്കാർ കേരളത്തിലുണ്ടായിട്ടില്ല. പാചകത്തൊഴിലാളി അദാലത്ത് സംഘടിപ്പിച്ചത് തന്നെ പാചകത്തൊഴിലാളികളുടെ തൊഴിലില്ലാതാക്കാനാണ്. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന മുഖ്യമന്ത്രി ക്ലിഫ് ഹൌസ് മോടിപിടിപ്പിക്കാനും സുരക്ഷ കൂട്ടാനുമായി കോടികളാണ് ചെലവഴിക്കുന്നത്. മനുഷ്യരെ അകറ്റി നിർത്തുന്ന, മനുഷ്യരെ ഭയമുള്ള ഒരാൾക്ക് ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാരനോ മാർക്സിസ്റ്റുകാരനോ ആകാനാവില്ല. തൊഴിലാളി വർഗത്തെ വഞ്ചിക്കുന്ന മുഖ്യമന്ത്രിയെ നീചനും നികൃഷ്ടനുമായി ചരിത്രം രേഖപ്പെടുത്തുമെന്നും വിളയോടി വേണുഗോപാൽ പറഞ്ഞു.
മദ്യക്ഷാമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൊഴിലാളികൾക്ക് 1,95,000, 1 ലക്ഷത്തോളം രൂപയാണ് ബോണസായിട്ടും ആനുകൂല്യമായിട്ടും കൊടുത്തിരിക്കുമ്പോൾ പാചക തൊഴിലാളികൾക്ക് ഒരു രൂപയ്ക്ക്. ഇതാണ് സർക്കാർ ആരോടാണ് പോരാട്ടം? മദ്യവ്യവസായി, മദ്യ മുതലാളിമാരുമായിട്ടും മദ്യ ഷാപ്പിലെ ജീവനക്കാരുമായിട്ടാണ് പോരാടുന്നത്. നേരെ മറിച്ച് ഈ രാജ്യത്ത് പാചക തൊഴിലാളികൾ, കാലാകാലങ്ങളായി സ്കൂൾ പാചക തൊഴിലാളികൾ, അവിടെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ട് അവിടുത്തെ കുട്ടികളെ പോറ്റുന്ന, അമ്മമാർക്ക് തുല്യമായി ജീവിതം നയിച്ച് കുട്ടികളെ പോറ്റുന്ന പാചക തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകിയിട്ടില്ല.
തടഞ്ഞുവെച്ച വേതന കുടിശ്ശിക അനുവദിക്കുക, ഉമ്മൻചാണ്ടി സർക്കാർ തുടക്കമിട്ട സ്കൂൾ പാചകത്തൊഴിലാളി നയം നടപ്പിലാക്കുക, മിനിമം വേതനം 900 രൂപയാക്കുക, സമൂഹ അടുക്കളയാക്കാനുള്ള വനിതാ കമ്മീഷന്റെ നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ശ്രദ്ധ ക്ഷണിക്കൽ സമരം. സ്കൂൾ പാചകത്തൊഴിലാളി സംഘടന HMS general secretary G Shanavas അധ്യക്ഷനായി. പൗരാവകാശ പ്രവർത്തകൻ ശ്രീധരൻ തേറമ്പിൽ, ജില്ലാ president C Thankamani, PM Shamsuddin, KT Leelavathi, V Mariyam, Noorjahan Alathur, Sumitha Subramanian, Santhakumari Bhaskaran എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.